Dangal ഇന്ത്യയിലെ തിയേറ്ററുകളെ വീണ്ടും സജീവമാക്കുകയാണ്. നോട്ട് പ്രതിസന്ധിക്ക് ശേഷം ഇന്ത്യയിലെ തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം സൃഷ്ടിക്കുകയാണ് ഈ ബോളിവുഡ് പടം എന്നാണ് കണക്കുകൾ പറയുന്നത്. ബോളിവുഡ് ട്രേഡ് അനലിസ്റ്റ് തരുൺ ആദർശ് നൽകുന്ന കണക്ക് പ്രകാരം 29.78 കോടിയാണ് ദംഗലിന്റെ ആദ്യ ദിന കളക്ഷൻ. തമിഴ്, തെലുങ്ക് പതിപ്പുകളിൽ നിന്ന് നേടിയ 59 ലക്ഷം രൂപ ഉൾപ്പെടെയാണിത്. ന്യൂസിലാൻഡിൽ റിലീസ് ചിത്രങ്ങളുടെ കൂട്ടത്തിൽ നാലാമതും ഓസ്ട്രേലിയയിൽ അഞ്ചാമതും അമീർ ചിത്രം എത്തിയെന്നും തരുൺ പറയുന്നു. വ്യാഴാഴ്ചത്തെ പ്രിവ്യൂ ഷോകളിൽ നിന്ന് ന്യൂസിലാൻഡിൽ നിന്ന് നേടിയത് $28,000 ഓസ്ട്രേലിയയിൽ നിന്ന് നേടിയത് $5,800. വെള്ളിയാഴ്ചത്തെ കളക്ഷൻ കൂടി കൂട്ടി ന്യൂസിലാൻഡിൽ നിന്ന് ഇതുവരെ നേടിയത് 43.31 ലക്ഷം രൂപയും ഓസ്ട്രേലിയയിൽ നിന്ന് നേടിയത് 1.22 കോടി രൂപയുമാണ്. US-ൽ ബുധനാഴ്ചത്തെ പ്രീമിയർ പ്രദർശനങ്ങളിൽ നിന്ന് 2,82,281 ഡോളറും വ്യാഴാഴ്ച 4,24,902 ഡോളറും നേടി. കാനഡയിൽ ബുധനാഴ്ച 43,102 ഡോളറും വ്യാഴാഴ്ച 58,822 ഡോളറും നേടി. US Canada മാർക്കറ്റുകളിൽ നിന്ന് ഇതുവരെയുള്ള കളക്ഷൻ 8,09,107 ഡോളറാണ്. അതായത് 5.49 കോടി രൂപ. മറ്റു പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ സമാനമായ കണക്കുകളാണ് അവതരിപ്പിക്കുന്നത്. നോട്ട് അസാധുവാക്കലിനെ തുടർന്ന് തിയേറ്റർ വ്യവസായത്തിനേറ്റ ക്ഷീണം തീർക്കുന്നതാണ് ദംഗലിന് ലഭിക്കുന്ന പ്രതികരണമെന്ന് തമിഴ്നാട്ടിലെ സെന്ററുകളിലെ പ്രകടനം മുൻനിർത്തി ശ്രീധർ പിള്ള നിരീക്ഷിക്കുന്നു. ക്രിസ്തുമസ് അവധി ദിവസങ്ങളും ശനി ഞായർ ദിവസങ്ങളും ഒരുമിച്ച് വരുന്നതിനാൽ വരും ദിവസങ്ങളിൽ ചിത്രത്തിന് ഇതിലും മികച്ച കളക്ഷൻ ലഭിക്കുമെന്നാണ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. 3 ദിവസം കൊണ്ട് ചിത്രം 100 കോടി പിന്നിടുമെന്നാണ് തരുൺ ആദർശിന്റെ വിലയിരുത്തൽ. അതേസമയം ആദ്യ ദിവസത്തെ കണക്കിൽ ദംഗൽ സുൽത്താനെ മറികടക്കാൻ സാധിച്ചില്ലെന്നാണ് റിപ്പോർട്ട്.
കൂടുതൽ സിനിമാ ലോകത്തെ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam.